സാമൂഹ്യ സേവനത്തിന്റെ കരുത്ത്, കോവിഡ് കാലത്തെ പോരാളി റമീജ ഹംസ ചാവക്കാട് 30-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥി. ചാവക്കാട് മുനിസിപ്പാലിറ്റിയിലെ 30-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ജനങ്ങളുടെ പ്രിയങ്കരിയായ റമീജ ഹംസയാണ്. കഴിഞ്ഞ 6 വർഷത്തിലേറെയായി ആശാ വർക്കർ എന്ന നിലയിൽ സമൂഹത്തിന്റെ ഓരോ സ്പന്ദനവും അടുത്തറിഞ്ഞ വ്യക്തിത്വമാണ് റമീജ. ജനങ്ങൾക്കിടയിൽ അവരിലൊരാളായി പ്രവർത്തിച്ച പരിചയവും എല്ലാവർക്കും സ്വീകാര്യതയുള്ള വ്യക്തിത്വവും റമീജ ഹംസയുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്.
ചാവക്കാട് നഗരസഭയിൽ 30-ാം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന LDF സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എങ്ങനെയാണ് പ്രചരണ പരിപാടികളൊക്കെ മുന്നോട്ട് പോകുന്നത്?
തെരഞ്ഞെടുപ്പ് പ്രചരണം വീടുകൾ കയറി ഇറങ്ങിയാണ് നമ്മൾ പ്രചരണം നടത്തുന്നത്. എല്ലാ വോട്ടർമാരെയും നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്. എല്ലാവരിൽ നിന്നും നല്ല പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകളാണ് കിട്ടുന്നത്. അവരുടെ എല്ലാം സ്നേഹം വോട്ടായി മാറുമെന്നാണ് എൻ്റെ ആത്മാർത്ഥമായ വിശ്വാസം. 6 വർഷമായി ഇവിടെ ആശാ വർക്കറായി ഞാൻ പ്രവർത്തിച്ചു വരികയാണ്.
നമുക്കിനി സ്ക്രിപ്റ്റ് ചെയ്തൊന്നും നിൽക്കാം.
അപ്പോൾ ജനങ്ങളുമായി നല്ലൊരു ബന്ധം നിലനിർത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളിലൊരാളായി എന്നും നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും.
സേവനരംഗത്തെ റമീജയുടെ ഇടപെടലുകൾ എക്കാലവും നാട്ടുകാർ നന്ദിയോടെ ഓർക്കുന്ന ഒന്നാണ്. കോവിഡ് മഹാമാരിയുടെ ദുരിതകാലത്ത് രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ സ്വന്തം ജീവൻ പോലും പൊരുതലിനായി മാറ്റിവെച്ച് അവർ നാടിനായി നിലകൊണ്ടു. കോവിഡ് ബാധിച്ച രോഗികളെ മറ്റുള്ളവർ കാണാൻ മടിച്ച നാളുകളിൽ അവർക്ക് മരുന്നുകളും ഭക്ഷണവും എത്തിച്ചു നൽകി റമീജ മാതൃകയായി. പാലിയേറ്റീവ് രംഗത്തെ സജീവ സാന്നിധ്യം കൂടിയായ റമീജ വാർഡിലെ അശരണർക്കും അവശർക്കുമെല്ലാം എന്നും താങ്ങും തണലുമാണ്. വിജയിച്ചു വന്നാൽ വാർഡിന്റെ സമഗ്ര വികസനമാണ് പ്രധാന ലക്ഷ്യം. പ്രത്യേകിച്ച് വനിതകളുടെ ജീവിത നിലവാരം ഉയർത്താൻ ലക്ഷ്യമിട്ടുള്ള തൊഴിൽ പദ്ധതികൾക്ക് റമീജ പ്രാധാന്യം നൽകും. കൂടാതെ കടലോര മേഖലയായതിനാൽ മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനത്തിനാവശ്യമായ പദ്ധതികൾ നടപ്പിലാക്കാനും റമീജ ലക്ഷ്യമിടുന്നു. കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ സേവനം തേടിയെത്തുന്ന ഓരോരുത്തർക്കും ആവശ്യമായ സഹായങ്ങൾ അവരോടൊപ്പം ചേർന്ന് നിന്ന് നടപ്പാക്കി നൽകുമെന്ന ഉറപ്പാണ് ഈ ജനകീയ സ്ഥാനാർത്ഥി നൽകുന്നത്. ഭർത്താവ് ഹംസ, മക്കളായ ജാസിറ, ജാസിം എന്നിവരുടെ പൂർണ്ണ പിന്തുണയും റമീജ ഹംസയുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുന്നു. ജനങ്ങളുടെ സ്നേഹവും വിശ്വാസവുമാണ് തന്റെ ഏറ്റവും വലിയ ശക്തിയെന്ന് പ്രഖ്യാപിക്കുന്ന റമീജ ഹംസ വിജയം ഉറപ്പിച്ച് മുന്നോട്ടു പോവുകയാണ്. വോട്ടർമാരിലേക്ക് നേരിട്ടെത്തുമ്പോൾ ലഭിക്കുന്ന സ്നേഹവും പരിഗണനയുമെല്ലാം റമീജ ഹംസ നാടിന്റെ പ്രിയങ്കരിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്.
കഴിഞ്ഞ 5 വർഷം 30-ാം വാർഡിലെ ജനപ്രതിനിധി എന്ന നിലയ്ക്ക് അവിടെ നടത്തിയ വികസനങ്ങൾ എന്തൊക്കെയായിരുന്നു?
30-ാം വാർഡിൽ കഴിഞ്ഞ 5 വർഷക്കാലത്തിനുള്ളിൽ വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനാണ് കഴിഞ്ഞിട്ടുള്ളത്. 3 പ്രധാനപ്പെട്ട റോഡുകൾ അറ്റകുറ്റപ്പണി നടത്തി പുനരുദ്ധരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. KR Narayanan road, Rabindranatha Tagore road, Krishnapillai road, ഈ 3 റോഡുകൾ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിക്കഴിഞ്ഞു. അതുപോലെ തന്നെ വാർഡിലെ അംഗൻവാടി 5 ലക്ഷം രൂപ ചെലവിൽ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. വാർഡിലെ സഹാബ പള്ളി പരിസരത്ത് 2 ലക്ഷം രൂപ ചെലവിൽ പുതിയ മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. കൂടാതെ വാർഡിൽ എല്ലാ വീടുകളിലും എത്താവുന്ന നിലയിൽ സമഗ്രമായി ജനകീയാസൂത്രണ പദ്ധതി സമഗ്രമായി നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും ഈ വികസന പ്രവർത്തനങ്ങൾ സഖാവ് റമീജ ഹംസയിലൂടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയേണ്ടതുണ്ട്.